Israel Iran സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇറാഖിലെ യു എസ് സൈനിക കേന്ദ്രത്തിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തി ഇറാൻ. ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി യു എസ് അറിയിച്ചു. അമേരിക്കൻ താൽപര്യങ്ങളെ ആക്രമിക്കുന്ന ഏതൊരാൾക്കും തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞു. വാഷിംഗ്ടൺ ഡി സിയിൽ സൈന്യത്തിന്റെ എഴുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന സൈനിക പരേഡിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാനുമായി ഇപ്പോഴും ആണവ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ ഇനിയൊരു ചർച്ചയുമില്ലെന്ന് ഇറാൻ ആവർത്തിച്ചു. അതേസമയം ഇന്ന് പുലർച്ചെ നടന്ന ഇറാൻ ആക്രമണത്തിൽ ഇസ്രയേൽ മരണം എട്ടായി, ഇരുന്നൂറ് പേർക്ക് പരിക്കേറ്റു. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലെ ഹൈഫയിലെ വൻ നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ആക്രമണം തുടരുമെന്ന് ഇറാനും ഇസ്രയേലും വ്യക്തമാക്കി. യമനിലെ ഹൂതി നേതാവിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ യമനിൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഇറാന് പിന്തുണയുമായി ഹൂതികളും രംഗത്തെത്തി. കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായി ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. നേരത്തെ പലസ്തീന് നൽകിയ പിന്തുണ തങ്ങളുടെ സഹോദര രാജ്യമായ ഇറാന് വേണ്ടിയും നൽകുമെന്ന് ഹൂതികൾ വ്യക്തമാക്കി. അമേരിക്കയും ഇസ്രയേലും തിരിച്ചടിച്ചാൽ പോലും പിൻവാങ്ങില്ല എന്നും ഹൂതികൾ പറഞ്ഞു. അതിനിടെ ഇറാനു വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ രണ്ട് ഇസ്രയേൽ പൌരന്മാരെ ഇസ്രയേൽ അറസ്റ്റ് ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തു വരുന്നതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിൽ ഇടപെടാൻ രണ്ട് ദിവസമായി ഇസ്രയേൽ അഭ്യർത്ഥിച്ചിട്ടും ഇടപെടില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. ഇറാനിലെ ബുഷഹർ എണ്ണപ്പാടത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ തുടർന്നുണ്ടായ തീ നിയന്ത്രണ വിധേയമായെന്ന് ഇറാൻ അറിയിച്ചു. ബുനെ പ്രവിശ്യയിലെ പാസ് റിഫൈനറിയാണ് ആക്രമിക്കപ്പെട്ടത്. അതേസമയം ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം തുടരുന്നതിനിടെ മൂന്ന് രാജ്യങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് ഇറാൻ നൽകിയിരുന്നു. അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനുമാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. തങ്ങളുടെ തിരിച്ചടി തടയാൻ ഇസ്രയേലിനെ സഹായിക്കരുതെന്ന് U S, U K, France എന്നീ രാജ്യങ്ങൾക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിനെ സഹായിക്കുകയാണെങ്കിൽ മേഖലയിലുള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെ സൈനിക താവളങ്ങളും കപ്പലുകളും ആക്രമിക്കുമെന്നും ഇറാൻ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇസ്രയേൽ ആക്രമണം തുടർന്നാൽ കടുത്ത പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്ന് ഇറാൻ അറിയിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നിലപാട് വ്യക്തമാക്കിയത്. സയണിസ്റ്റ് ആക്രമണം തുടരുന്നതിനാൽ ഇറാൻ സായുധ സേനയിൽ നിന്നും കൂടുതൽ ശക്തമായ പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്ന് പ്രസിഡന്റ് പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം മധ്യ ഇറാനിലെ ഇസ്ഫഹാനിലെ ആണവ കേന്ദ്രത്തിലെ നാല് പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾക്ക് ഇസ്രയേൽ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചതായി അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി അറിയിച്ചു. യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്ന കേന്ദ്രവും ഫ്യുവൽ പ്ലേറ്റ് ഫാബ്രിക്കേഷൻ പ്ലാന്റും ഉൾപ്പെടുന്ന കേന്ദ്രങ്ങളാണിവയെന്നാണ് I A E A അറിയിച്ചത്. ഇറാന്റെ നിരവധി ആണവ കേന്ദ്രങ്ങളുള്ള സ്ഥലമാണ് ഇസ്ഫഹാൻ. ഊർജ്ജോൽപാദനത്തിനാണ് ഇതെല്ലാം വികസിപ്പിക്കുന്നതെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നതെങ്കിൽ ഇറാൻ രഹസ്യമായി ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നുവെന്നാണ് ഇസ്രയേലും പാശ്ചാത്യ ശക്തികളും ആരോപിക്കുന്നത്. ഇസ്രയേലിന്റെ മൂന്നാമത്തെ എഫ് തേർട്ടി ഫൈവ് വിമാനം വെടിവെച്ചിട്ടെന്ന ഇറാന്റെ അവകാശവാദം വ്യാജമാണെന്ന് പ്രതികരിച്ച് ഇസ്രയേൽ സൈനിക വക്താവ് അവിചായ് അദ്രായി രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ ആരംഭിച്ചതു മുതൽ ഇരുപത് ഇറാൻ മിലിറ്ററി കമാൻഡർമാരെ വധിച്ചതായും സൈന്യം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് രാവിലെയാണ് ഇരുവരും നിലവിലെ സാഹചര്യം ചർച്ച ചെയ്തതെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ഇന്ന് രാവിലെ പുടിൻ ഫോണിൽ ഡൊണാൾഡ് ട്രംപിനെ ബന്ധപ്പെടുകയും പിറന്നാൾ ആശംസ അറിയിക്കുകയുമുണ്ടായി. പ്രധാനമായും അദ്ദേഹത്തിന് അറിയാവുന്ന ഇറാനെക്കുറിച്ചാണ് പുടിൻ സംസാരിച്ചതെന്നും സംഭാഷണം ദീർഘനേരം നീണ്ടുവെന്നാണ് വൈറ്റ് ഹൌസ് അറിയിച്ചത്. News desk Keralakaumudi.